ഉണ്ടാകട്ടെ. കർത്താവിൽ പ്രിയമുള്ളവരെ, Malanchuttu CSI സഭയുടെ നിർമ്മാണാർത്ഥം നാം ക്രമീകരിക്കുന്ന സമ്മാനോത്സവം 2025 എന്ന നറുക്കെടുപ്പിൻ്റെ നാലാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ 3 ഘട്ടങ്ങളിലും ലഭ്യമായ സമ്മാനങ്ങൾ പിറ്റേ ആഴ്ച തന്നെ കൃത്യമായി ദൈവാലയത്തിൽ വെച്ച് വിതരണം ചെയ്യുകയും അത് വളരെ വിശ്വാസ്യവും സുതാര്യവുമായി നടക്കുന്നു എന്നത് നമുക്ക് തീർച്ചയായും അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വലിയ ശ്രേഷ്ഠമായ കാര്യമാണ്. ഈ നറുക്കെടുപ്പിൻ്റെ ഘട്ടത്തിലും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥനയോടെ നാലാം ഘട്ടത്തിൻ്റെ നറുക്കെടുപ്പിലേക്ക് പ്രവേശിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മലഞ്ചുറ്റ് ദേശത്ത് ഒരു ദൈവാലയത്തെ അവിടെ നൽകുകയും ഞങ്ങളുടെ പിതാക്കന്മാരിലൂടെ കർത്താവിൻ്റെ ദിവ്യമായ കൃപ ഇടപെടുകയും ചെയ്തതിനായി സ്തോത്രം. നിന്റെ ജനം ആഗ്രഹിക്കുകയും ദൈവം തക്ക സമയത്ത് ഇടപെടുകയും ചെയ്ത് ഒരു ദൈവാലയത്തിൻ്റെ നിർമ്മാണ പുരോഗതിയിൽ കർത്താവോടൊന്ന് ഞങ്ങളെല്ലാവരെയും സന്ദർശിക്കുന്ന ദയക്കായി സ്തോത്രം. കർത്താവെ, വരുമാനാർത്ഥം ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന ഈ നറുക്കെടുപ്പിനെ കഴിഞ്ഞ 3 മാസങ്ങൾ ദൈവം നടത്തി. നാലാമത്തെ മാസത്തെ നറുക്കെടുപ്പിനായിട്ട് കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവക ജനങ്ങൾ, കർത്താവെ, മറ്റ് സഹകരിക്കുന്നവർ, എല്ലാവരുടെ ആത്മാർത്ഥമായ അധ്വാനങ്ങളും പരിശ്രമങ്ങളും അവരുടെ കർത്താവെ ചിലവിടലുകളും ദൈവനാമത്തിന് അനുഗ്രഹവും ഞങ്ങൾക്ക് എല്ലാവർക്കും പുതു നന്മയുമായി തീരാൻ തക്കവണ്ണം ഇടയാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ നറുക്കെടുപ്പിൻ്റെ ഘട്ടത്തെ ദൈവം ആശീർവദിക്കും. സന്നിഹിതരായിരിക്കുന്ന എല്ലാവരെയും ആശീർവദിക്കും. വീക്ഷിക്കുന്നവരെയും കർത്താവ് പുതുകൃപ കൊണ്ട് നിറയ്ക്കും. യേശു ക്രിസ്തുവിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. നാം നാലാം ഘട്ടത്തിൽ സമ്മാനമായി ക്രമീകരിച്ചിരിക്കുന്നത് ഒന്നാം സമ്മാനം ഹീറോ പാഷൻ പ്രോ വാഹനമാണ്. രണ്ടാം സമ്മാനം ഗ്യാസ് സ്റ്റൗ ആണ്. മൂന്നാം സമ്മാനം ഇലക്ട്രിക് കുക്കറാണ്. 4 മൈക്രോവേവ് ഓവൻ, 5 വുഡൻ ടേബിള്, 6 തടിക്കട്ടിൽ, 7 സ്റ്റഡി ടേബിൾ, 8 മിക്സി, 9 വാൾ ഫാൻ, 10 ഗോൾഡ് കോയിൻ 1 ഗ്രാം. നമ്മുടെ നറുക്കെടുപ്പിൻ്റെ രീതി ഇങ്ങനെയാണ്. ഒന്നാമത്തെ ബോക്സിൽ 1 മുതൽ 4 വരെയുള്ള നമ്പറുകൾ നമ്മൾ നിക്ഷേപിക്കുകയാണ്. രണ്ടാമത്തെ ബോക്സിൽ 0 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ നാം നിക്ഷേപിക്കുന്നു. അപ്രകാരം മൂന്നാമത്തെ ബോക്സ്, നാലാമത്തെ ബോക്സ് നറുക്കെടുപ്പിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നാമത്തെ സമ്മാനമായ ഹീറോ പാഷൻ പ്രോ ബൈക്ക്, അതിനുവേണ്ടിയുള്ള തുണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ഒരാൾക്ക് മുന്നോട്ട് വരാം.
1. വീണ്ടും 1. 8. വീണ്ടും 8. 1188.
Arvin S Jose.
Arvin എവിടെ സ്ഥലം? അർവിൻ ചെങ്കൽ എന്ന വ്യക്തിക്കാണ് ഒന്നാമത്തെ സമ്മാനമായ ബൈക്ക് ലഭ്യമായിരിക്കുന്നത്. രണ്ടാമത്തെ സമ്മാനമായ ഗ്യാസ് സ്റ്റൗവിന് വേണ്ടിയുള്ള നറുക്കാണ്. 3. 9 9. 2. വീണ്ടും 2. എബിൻ നെടുവാൻവിള. എബിൻ, എബിന നെടുവാൻവിള. ഓക്കെ. മൂന്നാം സമ്മാനമായ ഇലക്ട്രിക് കുക്കർ. 4 4. 0. വീണ്ടും 0. കണ്ടെടുക്കരുത്, കണ്ടെടുക്കരുത്. അവിടെ മക്കളുടെ അല്ലേ, എന്നാലും അത് ഒന്ന് പൊക്കി വെച്ചോ. 3.
രമണി മാധവശ്ശേരി.
രമണി മാധവശ്ശേരി. രമണി മാധവശ്ശേരി. വീണ്ടും നാലാം സമ്മാനം മൈക്രോവേവ് ഓവൻ. 2. 0. 1.
4.
Vishnu Theriyanvila care of.
Vishnu Theriyanvila. Vishnu Theriyanvila. അഞ്ചാം സമ്മാനം വുഡൻ ടേബിൾ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ടില്ലേ? 1, 5, 4, 3.
Sheela Pallinada.
Sheela Pallinada.
Sunil Raj Paradise.
Sorry 1543. Sunil Raj Paradise. Sunil Raj Paradise. ആറാം സമ്മാനം ഉടൻ ബെഡ്. തടിക്കട്ടിന് വേണ്ടിയുള്ള നറുക്കാണ്. 1, വീണ്ടും 1, 3, 8.
Ammu Ammu Ammu.
സ്ഥലം? അതാരാ ഏജന്റ്? ആര്?
Sunitha care of.
Secretary വിറ്റ അമ്മു എന്ന പേരിനാണ് ഈ സമ്മാനം അടിച്ചിരിക്കുന്നത്. ഏഴാം സമ്മാനമായ സ്റ്റഡി ടേബിൾ. 1,
സുജിനെ
7, 3,
ഓണാവണല്ലോ എന്തോ വെയിലത്ത് കുറേ വെയിലത്ത് കുറേ നേരം തൊട്ട് നോക്കി ഓർക്കിറക്കാനുണ്ടോ?
7. തങ്കപ്പൻ നടുവാൻവിള. തങ്കപ്പൻ നടുവാൻവിള. ഒൻപതാം സമ്മാനമായ വാൾ ഫാൻ. 3, 9, 9. വീണ്ടും 9. 6.
ലിബിൻ രാജ്.
ആരെ?
കാരക്കോണം. ലിബിൻ രാജ് കാരക്കോണം.
ലിബിൻ രാജ് കാരക്കോണം. 10-ാം സമ്മാനമായ ഗോൾഡ് കോയിൻ, 1 ഗ്രാം ഗോൾഡ് കോയിന് വേണ്ടിയാണ്. 2, 6, 7, 1.
ജയന്തി ചെങ്കവിള.
ആര്?
ജയന്തി, ജയന്തി.
ജയന്തി ചെങ്കവിള. ഓക്കെ, അങ്ങനെ 10 സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കം കഴിഞ്ഞിരിക്കുകയാണ്. ഈ നറുക്കെടുപ്പിന് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുകയും ഞങ്ങളുടെ ഈ ദൈവാലയ നിർമ്മിതിയെ നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയും തുടർന്നും അഞ്ചാമത്തെ മാസത്തെ നറുക്കെടുപ്പിനായി ഒരുങ്ങാൻ നിങ്ങളെല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.